ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചെറിയൊരു shopping വ്ലോഗാട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഈ ഒരു നെസ്റ്റോയിലാട്ടോ, മുവൈല നെസ്റ്റോയിലാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഡെയിലി വെയറൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ത്രീ പീസ് സെറ്റാട്ടോ വാങ്ങിയിട്ടുള്ളത്. അതൊക്കെ ട്വൻറ്റി ഫൈവ് ദിറംസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വീട്ടിലൊക്കെ ഇടാനായിട്ട് അത്യാവശ്യം നല്ലതാട്ടോ. ഒത്തിരി ലാസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇത് ഈ ത്രീ പീസിൻ്റെ കോട്ടൻ്റെ സെറ്റൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ നല്ല ഓഫർ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്വൻറ്റി ഫോർ തേർട്ടി ആ ഒരു റേഞ്ചൊക്കെയാണ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തീസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ദേ ഇത് കണ്ടോ, ഇത് ടു പീസ് ഇങ്ങനെ കോട്ട് സെറ്റായിട്ട് വരുന്നുണ്ടല്ലോ, പ്ലെയിൻ കോട്ട് സെറ്റായിട്ട് വരുന്നതാണ്. പിന്നെ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഈ ഒരു ഷർട്ട് മോഡലിൽ വന്നിട്ട് ഇങ്ങനെ ബട്ടൺസ് മാതിരി വരുന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ ഫിഫ്റ്റി നയൻ ദിറംസിന് ഓഫർ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നേ. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. പിന്നെ അതേ നമ്മുടെ നോർമലായിട്ടുള്ള കുർത്തീസ് ഉണ്ടല്ലോ, ഈ കുർത്തീസിനൊക്കെ റയോൺ, കോട്ടൺ, പിന്നെ ഷിഫോൺ, ഇങ്ങനെ എല്ലാ ടൈപ്പും ഇങ്ങനെ മിക്സ് ആയിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ സെവൻറ്റീൻ ദിറംസൊക്കെ ആട്ടോ വരുന്നത്. ഇതൊക്കെ കോട്ടൺ ടൈപ്പിലുള്ള കുർത്തീസാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ത്രെഡ് വർക്കൊക്കെ വരുന്നത്. നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യാനാണെങ്കിലും പിന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി ഡ്രസ്സാട്ടോ. പിന്നെ ഇതൊരു കോട്ട് സെറ്റ് ആട്ടോ. അതൊക്കെ നയൻറ്റീൻ ദിറംസ് മാത്രം വരുന്നത്. ടോപ്പും പാൻറ്റുമായിട്ട് ഇങ്ങനെ ഷർട്ട് കോളർ ടൈപ്പ് വരുന്നതുണ്ട്. അല്ലാതെ നോർമലായിട്ടുള്ള റൗണ്ട് നെക്ക് വന്നിട്ടുള്ളതും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ടു പീസ് സെറ്റിന് നയൻറ്റീൻ പോയിൻറ്റ് നയൻ നയൻ ദിറംസൊക്കെ ആട്ടോ വരുന്നത്. നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് ഇങ്ങനെ ഫീഡിങ് കുർത്തിയായിട്ട് വരുന്നതുണ്ടായിരുന്നു. അതും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നേ. ഫീഡിങ് കുർത്തീൻ്റെയൊക്കെ തേർട്ടി ദിറംസോ തേർട്ടി ഫോർ ദിറംസോ എന്തോ ആയിരുന്നു കേട്ടോ. അതും നല്ല കളേഴ്സും എന്താ ഇങ്ങനെ ഈ ഫ്ലെയർ വരുന്ന ടൈപ്പിലുള്ളതും അല്ലാത്തയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു കുർത്തി കണ്ടോ, ഇതൊക്കെ നയൻറ്റീൻ ദിറംസൊക്കെ ആട്ടോ വരുന്നത്. നമുക്ക് എന്താ ഓഫീസ് വെയർ ആയിട്ടും യൂസ് ചെയ്യാം, നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ടും നല്ലതാട്ടോ. പിന്നെ അല്ലാണ്ട് ഈ ഒരു പാർട്ടി വെയർ ടൈപ്പിലുള്ള ഡ്രസ്സസൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ സ്റ്റോണൊക്കെ വെച്ചത്, അതിനൊക്കെ ഇപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു. അവിടെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷനോ ഒക്കെ വാങ്ങാനായിട്ട്, ഡ്രസ്സൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ത്രെഡ് വർക്കൊക്കെ വരുന്ന ഈ ഒരു കുർത്തീസിനൊക്കെ വെറും നയൻറ്റീൻ ദിറംസൊക്കെ ആട്ടോ വരുന്നത്. മുന്നേ ഒരു വട്ടം ഞാനിതുപോലെ വന്നിട്ടുണ്ടായിരുന്നപ്പോൾ ഇലവൻ ദിറംസിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കുർത്തീസൊക്കെ ഉണ്ടായിരുന്നേ. ദേ ഈ ഒരു ഇങ്ങനെ എന്താ പറയുക കോട്ട് സെറ്റായിട്ട് ഇങ്ങനെ ഈ ഷ്രഗ് മാതിരി വരുന്ന അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെറും ട്വൻറ്റി നയൻ ദിറംസിനൊക്കെ ആട്ടോ ഇവർ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പം എല്ലാത്തിനും എല്ലാ ഡ്രസ്സിനും ഓഫറുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കുണ്ടായിരുന്നേ അവിടെ. ആ ഒരു ലേഡീസിൻ്റെ സെക്ഷനിലും അതുപോലെ ജെൻസിൻ്റെ സെക്ഷനിലും ഒരുപാടുണ്ടായിരുന്നു. ടീ ഷർട്ടിൻ്റെ ആണെങ്കിലും പിന്നെ ട്രാക്ക് പാൻറ്റും അങ്ങനെയൊക്കെ ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ മക്കളുടെ ഡ്രസ്സിനും നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ടെൻ ദിറംസിനൊക്കെ ടു പീസ് സെറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ തന്നെയാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. ഞാൻ മുന്നേ മക്കൾക്കും ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഒരു ഡ്രസ്സൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെയും ജഗ്ഗിങ്സിൻ്റെ കൂടെയും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ഈ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സും പിന്നെ ഗൗൺ മോഡൽ വരുന്ന ഡ്രസ്സും ഒക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നേ. അപ്പം ഇങ്ങനെ ഡെയിലി വെയേഴ്സും അങ്ങനെയൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കുക കേട്ടോ. മറ്റ് നെസ്റ്റോസിൽ ഞാൻ ഇത്രയും ഒരു കളക്ഷൻസ് ഞാൻ മുന്നേ കണ്ടിട്ടില്ല, അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഇതൊക്കെ വാങ്ങിയിട്ട് ബില്ലടിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോയും വിശേഷങ്ങളും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ മാറ്റി കാണുന്നവരിക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.